പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ കർത്താവെ, ഞങ്ങൾക്ക് ബലിയായി തീർന്നങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. പ്രിയമുള്ളവരെ, ഇന്ന് കർത്താവ് ബലിയല്ല, സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് എൻ്റെ സാന്നിധ്യം തേടുകയും അവിടുത്തെ അന്വേഷിക്കുകയും ചെയ്താൽ നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾക്ക് കാലിടറിയത്തിലേക്ക് അവിടുന്ന് തിരികെ കൊണ്ടുവന്ന അവിടുന്ന് നമ്മെ സുഖപ്പെടുത്തുകയും അവിടുത്തെ കൃപാവരത്തിൻ്റെ നിറവിൽ നമ്മെ നയിക്കുകയും ചെയ്യും. നമ്മുടെ അതിക്രമങ്ങൾ മായ്ച്ചു കളയും, അവിടുന്ന് പാപത്തിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ബലിയുടെ ഒരു ജീവിതം വചനത്തിൽ പറയുന്നുണ്ട്. കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടുമാണ് നമ്മളെ രക്ഷയിലേക്ക് വരുന്നത്. ഈ ബലിയർപ്പണത്തിൽ ഈ കുഞ്ഞാടിൻ്റെ രക്തവും സാക്ഷ്യത്തിൻ്റെ വചനവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതനുസരിച്ച് ജീവിക്കുവാൻ തക്കവിധം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ചുങ്കക്കാരൻ ഫരിസേയനെക്കുറിച്ചുള്ള ഉപമയിലൂടെ സുവിശേഷം സംസാരിക്കുമ്പോൾ ഞെളിഞ്ഞു നിന്നുകൊണ്ട് പലപ്പോഴും ഞാൻ പറയും, നാം ഓരോരുത്തരും പറയും, ഞാൻ വിശുദ്ധനാണ്, ഞാൻ പരിശുദ്ധനാണ്, തെറ്റ് ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുന്നു, ദാനധർമ്മം ചെയ്യുന്നു എന്നൊക്കെ. എന്നാൽ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അവനൊന്നുമല്ല നീതീകരിക്കപ്പെട്ടത്, ചുങ്കക്കാരനാണ്. ഹൃദയം തകർന്നുകൊണ്ട് ദേവാലയത്തിൻ്റെ വെളിയിൽ നിന്നുകൊണ്ട് നെഞ്ചത്തടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ, അങ്ങയുടെ അരികിലേക്ക് വരാൻ പോലും യോഗ്യത എനിക്കില്ല, ഞാൻ പാപിയാണ്. ഈ ഒരു അനുതാപത്തിൻ്റെ സ്വരമാണ് കർത്താവ് കേട്ടുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും അവിടുത്തെ കൃപയാൽ നിറച്ചുകൊണ്ട് നീതീകരിക്കപ്പെട്ടവരാക്കി മാറ്റും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ തിന്മയുടെ ശക്തികളെ മാറ്റി ദൈവകൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ തെറ്റുകളേറ്റുപറഞ്ഞ് അനുതാപത്തിൻ്റെ നിറവിലേക്ക് നമ്മെ നയിക്കണമെന്നും കൂടുതൽ ആഴമായ ദൈവസ്നേഹത്താൽ നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങൾക്ക് തന്ന എല്ലാവരെയും അങ്ങ് വിശുദ്ധീകരിക്കാൻ ഞങ്ങളുടെ സ്വന്തമാക്കുകയും ചെയ്യണം. അനുതാപത്തോടുകൂടി കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണം, ഞങ്ങളുടെ കുടുംബത്തോട് കരുണ തോന്നണമേ, ഞങ്ങളുടെ സമൂഹത്തോട് കരുണ തോന്നണം. ഞങ്ങളെ ശിക്ഷിക്കരുതേ, അങ്ങ് ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങയുടെ സ്വന്തമാക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.